അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഔലിയാക്കളിലെ രാജകിളി എന്നറിയപ്പെടുന്ന
വലിയുല്ലാഹി അന്തറുപ്പാപ്പ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് എന്നിവരെ പറ്റിയാണ്.
മഹാനവറുകളെ പറ്റി അറിയാത്തവർ ചുരുക്കം ചില ആളുകൾ മാത്രമേ ഉള്ളൂ.
തലശ്ശേരി ചൊക്ലി വലിയണ്ടിപ്പീടികയിലെ കലന്തർ മുസ്ലിയാരുടെ മൂന്നാമത്തെ മകനാണ് അന്തറുപ്പാപ്പ. പെരിങ്ങത്തൂർ പള്ളി ദർസിൽ മതപഠനം നടത്തി. വളരെ ചെറിയ പ്രായത്തിൽ നാടുവിട്ടു. പിന്നീട് പൊന്നാനിയിലും തൃശൂർ ജില്ലയിലുമായി കഴിഞ്ഞുകൂടി. തൃശൂർ ജില്ലയിൽ ഉപ്പാപ്പയുടെ കാൽപാദങ്ങൾ പതിയാത്ത മൺതരികൾ ഉണ്ടാകുമോ എന്ന് പോലും സംശയമുള്ള രൂപത്തിൽ തൃശൂർ ജില്ലയിൽ മഹാൻ ചുറ്റിത്തിരിഞ്ഞു. ആയിരക്കണക്കിന് ആത്മീയ മജ്ലിസുകൾക്ക് നേതൃത്വം കൊടുത്തിരുന്ന മഹാനിൽ നിന്നും അത്ഭുതങ്ങളുടെ ഘോഷയാത്ര തന്നെ അനുഭവപ്പെട്ടിരുന്നു. കൊടുങ്ങല്ലൂർ, ചാവക്കാട്, പൊന്നാനി, വാടനപ്പള്ളി, വെള്ളാങ്കല്ലൂർ തുടങ്ങിയ സ്ഥലങ്ങളിലാണ് അധികമായും ശൈഖുനാ വലിയുല്ലാഹി അന്തറുപ്പാപ്പ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് ചുറ്റിക്കറങ്ങിയിരുന്നത്. നമ്മുടെ അടുത്ത സ്ഥലമായ തട്ടത്തുമല ജാമിഅ ഹിദായയിലും ഉപ്പാപ്പ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി മഹാനവറുകളുടെ കറാമത്ത് നോക്കിയാലോ നമുക്ക്. തൃശൂർ ജില്ലയിലെ പ്രദേശത്തിനടുത്തുള്ള ഒരു ചെറിയ പള്ളി. അതിനടുത്തുള്ള കിണറിൽ നിന്നും പച്ച ലിബാസണിഞ്ഞ പ്രകാശം പൊഴിക്കുന്ന മുഖശാന്തിയോടുകൂടി ഒരു സുന്ദരനായ ഉപ്പാപ്പ വെള്ളം കോരുകയാണ്. ആ സമയം പള്ളിയിലേക്ക് വന്ന സഹോദരൻ പറഞ്ഞു, വല്ലിപ്പ ആ കിണറിലെ വെള്ളം ഉപയോഗിക്കാറില്ല. വേനൽക്കാലത്ത് പോലും വെള്ളം വറ്റിച്ച് ക്ലീൻ ചെയ്യാൻ പറ്റാത്തത് മൂലം അതിലെ വെള്ളം ഉപയോഗിക്കാറില്ല എന്ന് പറഞ്ഞു. ആ സഹോദരൻ അല്പം വെള്ളം ഒരു കപ്പിൽ ഉപ്പാപ്പാക്ക് നീട്ടി. ഉപയോഗിക്കാതെ എന്തിനാ ഈ വെള്ളം ഇവിടെ കെട്ടി നിർത്തിയിരിക്കുന്നത്? ഒറ്റ പറച്ചിൽ. ആ നിമിഷം ആ സഹോദരൻ കണ്ട കാഴ്ച തന്റെ നാഡിനരമ്പുകളിൽ ഷോക്കേറ്റതുപോലെ ആ വലിയ കിണറ്റിലെ മുഴുവൻ വെള്ളവും ഒരു സെക്കൻഡ് കൊണ്ട് വറ്റിപ്പോയി. അത്ഭുതവും ആശ്ചര്യവും
ഉളവാക്കിയ ആ വാർത്ത നാട് മുഴുവൻ പടർന്നു. മഹാനവറുകളുടെ മറ്റൊരു കറാമത്താണ്
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് ഒക്ടോബർ മുപ്പത്തൊന്നിന് രാവിലെ പൊന്നാനി എം ഇ എസ് കോളേജിന്റെ പ്രധാന കവാടത്തിനോട് ചേർന്നുള്ള മതിലിൽ മഹാനവറുകൾ എഴുതിവെച്ച വാക്കുകളാണ്.
ഇന്ദിരാഗാന്ധി വെടിയേറ്റു മരിച്ചു എന്നതായിരുന്നു അത്.
ജനങ്ങൾ മഹാനെ കളിയാക്കിയിരുന്നു.
പക്ഷേ ഉച്ചയ്ക്ക് പന്ത്രണ്ടരയുടെ വാർത്ത കേട്ടതോടെ അവരുടെ പരിഹാസം ആശ്ചര്യത്തിന് വഴിമാറി.
ഈ വാർത്തയറിഞ്ഞ് ജനങ്ങൾ അവിടെ തടിച്ചുകൂടാൻ തുടങ്ങി.
ഇന്ദിരാഗാന്ധി സ്വന്തം സെക്യൂരിറ്റി ഓഫീസർമാരുടെ വെടിയേറ്റ് മരിച്ചിരിക്കുന്നു, ഇതായിരുന്നു ആ വാർത്ത. മഹാനവറുകളുടെ മറ്റൊരു കറാമത്തായിരുന്നു തട്ടത്തുമല ജാമിഅ ഹിദായയിൽ ദുആയ്ക്ക് നേതൃത്വം കൊടുക്കാൻ എത്തുന്ന സമയത്ത് ചെറിയൊരു ഷെഡിലായിരുന്നു അവിടെയുള്ള ഉസ്താദന്മാരും കുട്ടികളും താമസിച്ചിരുന്നത്. മഹാനവറുകൾ പറയുമായിരുന്നു,
ഈ സ്ഥാപനം വളരും കേട്ടോ, ഈ സ്ഥാപനം വളരും കേട്ടോ.
പിൽക്കാലത്ത് അവിടെ ധാരാളം കെട്ടിടങ്ങൾ വരികയും ഒരുപാട് പ്രശസ്തി ഉണ്ടാവുകയും ചെയ്തു.
ഇങ്ങനെ അനവധി നിരവധി കറാമത്തുകൾ മഹാനവറുകളിൽ നിന്നും ഉണ്ടായിട്ടുണ്ട്.
മഹാനവറുകൾ സുന്നി കൈരളിയുടെ ആത്മീയ മജ്ലിസുകളുടെ നിറസാന്നിധ്യമായിരുന്നു.
കൊച്ചു കുഞ്ഞുങ്ങളെ പോലെയുള്ള സ്വഭാവമായിരുന്നു.
പച്ച കമീസിന്റെ പോക്കറ്റിൽ കുട്ടികൾക്കുള്ള മിഠായി അല്ലെങ്കിൽ ബിസ്ക്കറ്റ് എപ്പോഴും കാണുമായിരുന്നു. കുട്ടികളോട് വലിയ സ്നേഹം പ്രകടിപ്പിക്കുമായിരുന്നു. സയ്യിദന്മാരെ കണ്ടാൽ സയ്യിദല്ലേ എന്ന് അങ്ങോട്ട് ചോദിക്കുമായിരുന്നു.
മഹാനുഭാവൻ രണ്ടായിരത്തിൽ ഫെബ്രുവരി ഇരുപത്തിയേഴിന് ഈ ലോകത്തോട് വിട പറഞ്ഞു.
മഹാനവറുകളുടെ കറാമത്ത് കൊണ്ട് നമ്മുടെ ജീവിതം അള്ളാഹു റാഹത്തിലാക്കുമാറാകട്ടെ. മഹാനവറുകളുടെ പൊരുത്തവും ഗുരുത്വവും ജീവിതത്തിൽ ഉടനീളം തന്നനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനവറുകളുടെ ദർജ ഉയർത്തിക്കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
മഹാനവറുകളെ ഇഷ്ടപ്പെടുന്നവർ ഈ വീഡിയോ ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്ത് കാണുകയും ചെയ്യണേ.
അസ്സലാമു അലൈക്കും.